ഹായ് ഫ്രണ്ട്സ്, ഗവർണറുടെ തൊടുപുഴയിലെ പരിപാടി കാര്യമായ അക്രമ സംഭവമൊന്നുമില്ലാതെ കടന്നുപോയി. നമുക്ക് ആശ്വസിക്കാം. ഈ തൊടുപുഴയിലെ കച്ചവടക്കാരി ഗവർണറെ എന്തിനാ വിളിച്ചതെന്ന് എനിക്ക് എത്രയാലോചന പിടികിട്ടുന്നില്ല. സാധാരണ ഒരു ചീഫ് ഗസ്റ്റിനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കണ്ടാൽ കൊള്ളാവുന്ന സുന്ദരന്മാര് സുന്ദരികളോ ആയിരിക്കണം, സിനിമാ നടന്മാര് സിനിമാ നടിമാര്, യൂട്യൂബർ തൊപ്പിയെ വിളിച്ചാലും കുറെ ആൾ കൂടും. അതുമല്ല നല്ല പ്രാസംഗികരായിരിക്കണം, അസുകുമാർ അഴീക്കാടിനെ പോലെയുള്ളവർ. ഇതൊന്നുമല്ലാത്ത ഗവർണറെ എന്തിനു വിളിച്ചു ആവോ എനിക്ക് അറിഞ്ഞുകൂടാ. അതിലൊക്കെ ഉപരി നമുക്കറിയാം ഗവർണർ കേരളത്തോടും കേരള ഗവൺമെന്റിനോടും കാണിക്കുന്ന ആ പാരമണിയൽ. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ വലതുപക്ഷ വ്യത്യാസമില്ലാതെ ഗവർണറോട് അതൃപ്തിയും ഇഷ്ടക്കുറവും എല്ലാ മനുഷ്യനുമുണ്ട്. അങ്ങേരെ തന്നെ എന്തിനാ വിളിച്ചതെന്ന് എത്ര ആരും പിടികിട്ടുന്നില്ല. അതിലെല്ലാം ഉപരി ഗവർണർ വന്നു ഉദ്ഘാടിച്ചു പോയി. ഇനി അവരവിടെ തന്നെ താമസിക്കേണ്ടവരാ ഇടുക്കിയിൽ. അവിടെ ആരാ ഉള്ളത്? നമ്മുടെ സഹാക്കന്മാര്, കപ്പിത്താൻ മണിയാശാൻ. മണിയാശാനെ അറിയാമല്ലോ, ഒരാളെ അടിച്ചു കൊന്നു, തൊഴിച്ചു കൊന്നു, ചവിട്ടി കൊന്നു എന്തെല്ലാം പറഞ്ഞിട്ടുള്ള ആളാണ്. അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കട്ടെ. ഏതാണെങ്കിലും കാര്യമായ അനിഷ്ട സംഭവമൊന്നും കൂടാതെ ആ പരിപാടി കടന്നുപോയതിൽ നമുക്ക് ആശ്വസിക്കാം.